ബല്ല റൈസിനുള്ള നെല്ല് വിളയിക്കാൻ വീണ്ടും വയലിലിറങ്ങി നാട്ടുകാരും കുട്ടികളും. കുറ്റിക്കാൽ പാടശേഖരത്തിലെ 10 ഏക്കറിലാണ് ഇത്തവണത്തെ കൃഷി. ഇതിനുള്ള ഞാറ് നടീൽ എല്ലാവരും ചേർന്ന് നാടിന്റെ ഉത്സവമാക്കി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
KSKTU Balla village കമ്മിറ്റിയും ബല്ലയിലെ കൃഷിക്കൂട്ടവുമാണ് ബല്ല റൈസ് എന്ന ആശയം ആവിഷ്കരിച്ചതും നടപ്പിലാക്കിയതും. ഇതിനായി കഴിഞ്ഞ വർഷം പരീക്ഷണാടിസ്ഥാനത്തിൽ ഇവർ നടത്തിയ ചുവടുവയ്പ് വലിയ വിജയമായി മാറിയിരുന്നു. ഇതിന്റെ ഊർജവും ആവേശവും അഭിമാനവുമെല്ലാം നെഞ്ചേറ്റിയാണ് ഈ വർഷവും ഇവർ ബല്ല റൈസിനുള്ള നെല്ല് വിളയിക്കാനായി വയലിലിറങ്ങിയത്. ഉദ്യമം കൂടുതൽ വിപുലമാക്കി കുറ്റിക്കാൽ വയലിലെ 10 ഏക്കറിലാണ് ഇത്തവണത്തെ കൃഷി. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഞാറുനടീൽ ഇവർ നാടിന്റെ ഉത്സവമാക്കി മാറ്റി. ഇതിനായി ബല്ല ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വോളണ്ടിയർമാരെയും മേലാങ്കോട്ട് AC Kannan Nair സ്മാരക ഗവൺമെന്റ് UP സ്കൂളിലെ കുട്ടികളെയും ഇവർ പാടത്തെത്തിച്ചു. ഇവരെല്ലാവരും ചേർന്ന് ആതിര വിത്തിലുള്ള ഞാറുനടീലിനെ ആവേശത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ഒപ്പം അസുലഭമായ അറിവിന്റെയും അനുഭവങ്ങളുടെയും നിമിഷങ്ങളാക്കി മാറ്റി. തികച്ചും ജൈവിക രീതിയിലുള്ള കൃഷിയിലൂടെ നൂറുമേനി വിളയിച്ച് ഗുണവും മണവുമുള്ള തനിമയാർന്ന ബല്ല റൈസ് കൂടുതൽ വിപണികളിൽ എത്തിക്കാനാണ് ഇവരുടെ ലക്ഷ്യം. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ KV Sujatha teacher നടീലുത്സവം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും മാതൃകയാക്കാൻ കഴിയുന്ന ഒരു പ്രവർത്തനമാണത്. നമ്മുടെ നാട് സ്വയം പര്യാപ്തമായി നമ്മുടെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഭക്ഷ്യ സ്വയം പര്യാപ്തത നേടാൻ പ്രാപ്തിയുള്ള ഒരു നാടാണ് നമ്മുടേത് എന്നുള്ള തിരിച്ചറിവ് അതുമൂലം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത്തവണയും ആ ഒരു പ്രവർത്തനം ഏറ്റെടുത്തു KSKTUവിന്റെ ബല്ലാ വില്ലേജും അതുപോലെ തന്നെ ഇതുമായി സഹകരിക്കുന്ന മുഴുവൻ ആളുകളും ചേർന്നുകൊണ്ട് എല്ലാ സന്നദ്ധ സംഘടനകൾ, ക്ലബ്ബുകൾ, അതുപോലെ മറ്റ് കർഷകർ ഒക്കെ ഇതിന്റെ ഭാഗമായി ചേർന്നിട്ടുണ്ട്.
ചടങ്ങിൽ കൃഷിക്കൂട്ടം പ്രസിഡന്റ് P Thampan അധ്യക്ഷനായി. Kasaragod ജില്ലയിലെ ആത്മ ഡെപ്യൂട്ടി ഡയറക്ടർ DL Suma മുഖ്യാതിഥിയായി പങ്കെടുത്തു. നഗരസഭാ കൌൺസിലർമാരായ K Latha, KV Susheela, കൃഷി field officer K Muraleedharan, CPIM Balla local secretary M Sethu, KSKTU Balla village secretary Rajan Athikkoth, Balla school principal N Aravindakshan, NSS programme officer S Aji, Melankot school പ്രധാനാധ്യാപകൻ N Anil, N Gopi, N Murali എന്നിവർ സംസാരിച്ചു. കൃഷിക്കൂട്ടം സെക്രട്ടറി M Manoj Kumar സ്വാഗതവും ട്രഷറർ KV Sreenivasan നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.